ഈശോയിൽ ആശ്രയിക്കുക, കൈ വിടരുത്, പരിശുദ്ധ അമ്മേനെ കൈ പിടിച്ച് നടത്തുക. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈശോനെ നമുക്ക് ഉള്ളത് കൊടുക്കുക, ഈശോന് ഉള്ളത് കൊടുക്കുക, കയ്യിലുള്ളത് കൊടുക്കുക. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചില സമയം, എന്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു കാര്യം ഞാൻ സത്യമായിട്ട് എടുത്തു പറയാ, ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും എന്റെ കുഞ്ഞുങ്ങൾ പള്ളി പോയി അടങ്ങിയൊന്നും ഇരിക്കത്തില്ല. അപ്പച്ചനാണെങ്കിൽ അപ്പച്ചനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ യു എസിലാണ് സെറ്റിൽ, പക്ഷെ ഇപ്പം വെക്കേഷൻ നാട്ടിൽ വന്നേക്കുവാ. ഇപ്പൊ ഇവര് പള്ളി പോയി കഴിഞ്ഞാൽ പിശാശ് കുരിശിനെ കാണുന്ന പോലെയാ, അവിടെ നിന്ന് ഇറങ്ങി ഓടും ഒരു രീതിയിലും. അപ്പൊ അപ്പനാണെങ്കിൽ എന്നെ കളിയാക്കി, അമ്മയാണെങ്കിലോ പ്രാർത്ഥന, ഇവിടെയാണെങ്കിൽ മക്കളാണെങ്കിലോ പള്ളി കണ്ട അപ്പ ഓടും. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമായോ എന്ന് ചോദിച്ചാൽ വിഷമമായപ്പോ ഞാൻ ഈശോ പറഞ്ഞു, ഈശോയെ കഷ്ടമുണ്ട് എന്നെ കൊണ്ട് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. കാരണം രണ്ടെണ്ണം എന്താ പറയുക, രണ്ട് ആൺകുട്ടികളാണല്ലോ. അപ്പം ഇവർ രണ്ടുപേരും പിന്നെ അതുപോലെ അത്രയും പെർഫോമൻസും ആയിരിക്കും. ആൾക്കാരെ ബാക്കിയുള്ളവരെയും കൂടെ കുർബാന കുർബാന കാണിക്കില്ല, അതുപോലെയായിരിക്കും ഇവരുടെ പെർഫോമൻസ്. പക്ഷേ എന്നെയൊക്കെ ഉണ്ടല്ലോ ഈ മറ്റ് പള്ളി പോകുമ്പം എന്നോട് ഒരു ഒരു ചില അമ്മമാരൊക്കെ വന്ന് പറയും, your kids are very adorable, your kids are beautiful. അപ്പൊ ഞാൻ ചിലപ്പോൾ ഓർക്കും ഈശോ ആയിരിക്കും എന്നോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഞാൻ ചില സമയം അവരെ അവരെ എനിക്ക് എനിക്ക് ചേർത്ത് വെക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് എനിക്ക് അവരെ സ്നേഹിക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് ദേഷ്യം വരും, എനിക്ക് ഭയങ്കര ദേഷ്യം വരും. കാരണം ഞാൻ ഈശോനെ കാണാൻ കുർബാന സ്വീകരിക്കാനാ വരുന്നത്, ഈശോയെ കാണാനാ വരുന്നത്. അപ്പൊ ഇവന്മാർ ഇത് കാണിക്കണ കാണുമ്പോൾ നമുക്ക് വിഷമം. പക്ഷെ അവർ ആ അമ്മമാര് വന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കും ഈശോയെ. അതുപോലെ എന്നോട് ഒരു ഡീക്കൻ എപ്പോഴും വന്ന് പറയുമായിരുന്നു, thank you for bringing your kids, thank you so much. ഞാൻ ചിലപ്പോൾ ഓർക്കും ഈ ഡീക്കൻ എന്തുദ്ദേശിച്ചിട്ടാണ് എന്നോട് thank you പറയുന്നത്. പക്ഷെ പിന്നീട് പിന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ അതൊക്കെ ഈശോ നമ്മളോട് പറയുന്നതാ. പിന്നെ അതുപോലെ എനിക്ക് എനിക്ക് പറഞ്ഞു തന്നത് കാര്യം, നമ്മൾ ചില സമയത്ത് ഈശോയായിട്ടുള്ള കോൺവെർസേഷൻ ചെയ്യണേ, പക്ഷെ ഈ ഈശോ നമ്മൾ നമ്മളെക്കാളും നമ്മളെ വിലമതിക്കുന്ന ഒരു ഈശോ ഉണ്ട്. അത് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ എന്റെ മൂന്നാമത്തെ ഞാൻ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പള്ളി പോയി. അതായത് ന്യൂ ഇയറിന് ന്യൂ ഇയറിന്റെ തലേ ദിവസം ആണ് പള്ളി പോയത്, അതായത് ജാനുവരി തേർട്ടി ഫസ്റ്റ്. അന്ന് ഞാൻ ഈശോയോട് ഒരു ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. എന്ന് വെച്ചാൽ മൂന്ന് മക്കളെ തന്നു ഈശോ, എനിക്കാണെങ്കിൽ ആ സമയത്ത് കുറച്ച് വിഷമായിരുന്നു. ഈ മൂന്ന് പിള്ളേരും ന്യൂ ബോൺ ബേബി ആയിട്ട് എനിക്കാണെങ്കിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുക. മൂന്ന് പിള്ളേരെ തന്ന ഈശോ, എനിക്ക് ഇവരെ നോക്കാനുള്ള കഴിവൊന്നുമില്ല, എനിക്ക് പറ്റണില്ല ഇതൊക്കെ, ഈ രാത്രിയിലെ ഈ ഇതും പിന്നെ രാവിലെ ഇവരുടെ ഇമോഷൻസും ഒക്കെ കൊണ്ട്. ആ സമയത്ത് ആ സമയത്ത് ആ പള്ളി ചെന്ന് കഴിഞ്ഞപ്പോ അവിടുത്തെ അച്ഛൻ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഈ ഏഴാമത്തെ എട്ടാമത്തെ മാസത്തിൽ ചില സമയത്ത് ഈ പള്ളി വരുന്നത്. അന്ന് മദർ ഓഫ് ഗോഡിന്റെ ഫീസ്റ്റ് ആണ് അവര്, ന്യൂ ഇയർ അല്ല ആഘോഷിക്കുക, മദർ ഓഫ് ഗോഡിന്റെ ഫീസ്റ്റ് ആണ്. ഈ അച്ഛൻ അവിടെയുള്ള ആർക്കും എന്നെ അറിയത്തില്ല, എന്റെ പേര് പോലും അച്ഛനൊന്നും അറിയത്തില്ല കേട്ടോ. ആ അച്ഛൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് പറയും, ഞാൻ ന്യൂ ബോണിനെ പിടിച്ചിട്ട് അച്ഛൻ കാണുന്നുണ്ട്, അച്ഛൻ എന്നെ കാണാൻ, എനിക്ക് അച്ഛനെ കാണാലോ ഉറപ്പായിട്ട്, അച്ഛനും അവിടെ നിൽക്കുന്നത്. അപ്പൊ അച്ഛൻ എന്നെ കാണാൻ, അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഒരമ്മ ഒരമ്മ പ്രഗ്നന്റ് ആയപ്പോ വിശുദ്ധിയോടെ ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി ഇവിടെ പള്ളി വരുന്ന ഒരു അമ്മയുണ്ടായിരുന്നു, അവളിപ്പോ അവളുടെ ന്യൂ ബോണിനെയും കൊണ്ട് വന്നിട്ടുണ്ട്.
അവൾക്ക് അവൾക്കും ഇവിടെയുള്ള എല്ലാവർക്കും മദർ ഓഫ് ഗോഡിന്റെ ഫീസ്റ്റിന്റെ ആശംസകൾ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ അച്ഛനെ എന്നെ ഒന്നും അറിയത്തില്ല. യു എസിലായാലും നമ്മൾ ഞങ്ങളൊന്നും പാരിഷായിട്ട് ഞങ്ങൾ പാരിഷ് ചേർന്നിട്ടൊന്നുമില്ല. ഒരു ആഫ്രിക്കൻ അച്ഛനാണ്. പക്ഷെ എനിക്കും ഈശോയ്ക്ക് അറിയാവുന്ന കാര്യം, ഒരു വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ നിന്ന് eesho, ഞാൻ അന്ന് ചോദിച്ചു, അപ്പം മനസ്സിൽ കണ്ട ഞാൻ അമ്മ എന്നെ ചോദ്യം ചെയ്തപ്പോ eesho അവിടെ നിന്നിട്ട് കുർബാന മധ്യത്തിൽ നിന്ന് eesho എന്നോട് പറഞ്ഞതാ, ജെറിലെ നീ എന്ന അമ്മയെ ഞാൻ വിലമതിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് ഇവിടെ കേൾക്കുന്ന അമ്മേ, നീ എത്ര പാപിയാണോ, നീ എത്രയോ വട്ടം നിന്റെ ഈ പാരന്റ്ഹുഡ് ജേർണിയിൽ നീ ഫെയിൽ ആയിട്ടുണ്ടോ, eesho നിന്നെ വിലമതിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളെ നിനക്ക് തന്നത് നിനക്ക് നിന്നിൽ വിശ്വാസം അർപ്പിച്ചിട്ടാണ്. നിനക്ക് ആ കുഞ്ഞുങ്ങളെ വളർത്താനുള്ള കഴിവുണ്ട്, തരും. നിനക്ക് തരില്ലേ? നിനക്ക് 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 ഇല്ലാന്നുള്ളതില്ല, നിനക്ക് തരും. അതായത് നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.